പരിശുദ്ധ അമ്മ ഈ ദർശനം ഈ മൂന്ന് ചെറിയ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. നിങ്ങൾ എന്താ വിചാരിക്കണത്? നിങ്ങളുടെ നിങ്ങളുടെ വിചാരം നരകത്തെക്കുറിച്ച് പറഞ്ഞാൽ പേടിച്ച് കാലും കൈയും കൂട്ടിയിടിച്ച് നിലത്ത് വീഴുമെന്ന് വിചാരിക്കണത്? അങ്ങനെയൊന്നും ഒരെണ്ണം നിലത്ത് വീഴാൻ പോകണില്ല ഇവിടെ. ഫാത്തിമയിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ കാര്യങ്ങൾ മാതാവ് ആരോടാ പറഞ്ഞു കൊടുത്തത്? പ്രായപൂർത്തിയായവരോടല്ല പറഞ്ഞു കൊടുത്തത്. ഒരു കുട്ടിക്ക് ആറ് വയസ്സ്, ഒരു കുട്ടിക്ക് ഒമ്പത് വയസ്സ്, ഒരു കുട്ടിക്ക് പതിനാല് വയസ്സ്. ഇത്രയും ചെറിയ കുട്ടികൾക്കാണ് പരിശുദ്ധ അമ്മ ഈ സങ്കടം വെളിപ്പെടുത്തി കൊടുത്തത്. കാരണം മൂത്തങ്ങളൊന്നും പറഞ്ഞാൽ കേൾക്കില്ല, അതുകൊണ്ടായിരിക്കണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എന്നിട്ട് മാതാവ് ഈ കുട്ടികളോട് ചോദിച്ചു, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ കുഞ്ഞു മക്കളെ, ഇങ്ങനെ എവറി മോമെൻറ്റ് എവറി സെക്കൻഡ് ഇതുപോലെ നരകത്തിലേക്ക് ആത്മാക്കൾ നിപതിക്കാൻ കാരണം എന്താണ്? ഇവിടെ വൈദികരില്ലാഞ്ഞിട്ടാണോ? ഇവിടെ സിസ്റ്റേഴ്സ് ഇല്ലാഞ്ഞിട്ടാണോ? ഇവിടെ കുടുംബനാഥന്മാരും കുടുംബനാഥ ഉത്തരവാദിത്തപ്പെട്ട കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഇല്ലാഞ്ഞിട്ടാണോ ഈ മക്കളെല്ലാം കൂടെ കൂടി, കുട്ടികളും ചെറുപ്പക്കാരും മുതിർന്നവരെല്ലാവരും കൂടെ കൂടി നരകത്തിലേക്ക് നിപതിക്കുന്നത്? ഇവിടെ കാറ്റഗിസം ടീച്ചേഴ്സ് ഇല്ലാഞ്ഞിട്ടാണോ? ഇവിടെ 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 എന്താ പഠിപ്പില്ലാഞ്ഞ പഠിപ്പുള്ളവരില്ലാഞ്ഞിട്ടാണോ? അറിവുള്ളവരില്ലാഞ്ഞിട്ടാണോ? ആരോഗ്യമുള്ളവരില്ലാഞ്ഞിട്ടാണോ? എൻ്റെ മക്കളെ, എന്തുകൊണ്ടാണ് ഇതുപോലെ പതിനായിരക്കണക്കിന് ആത്മാക്കൾ എവറി മോമെൻറ്റ് എവറി സെക്കൻഡ് ഈ നരകത്തിലേക്ക് നിപതിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഈ കുട്ടികളോട് പരിശുദ്ധ അമ്മ ചോദിച്ചു. ഈ കുട്ടികൾക്കൊന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് അറിയാൻ പാടില്ലെന്ന് പറഞ്ഞു. ഉടനെ പരിശുദ്ധ അമ്മ അവർക്ക് പറഞ്ഞു കൊടുത്തു, മക്കളെ, ഇതുപോലെ ആത്മാക്കൾ കൂട്ടം കൂട്ടമായി നമ്മുടെ ഇടയിൽ നിന്ന് നരകത്തിലേക്ക് നിപതിക്കാൻ കാരണം ഒറ്റ കാരണമേ ഉള്ളൂ. There is nobody, there is nobody to pray for them. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഇവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ ഒറ്റ മനുഷ്യനില്ല. ഇതാണ്. അതുകൊണ്ട് മാതാവ് പറഞ്ഞു, pray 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 very much. ഇതാണ് പരിശുദ്ധ അമ്മ ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ എഴുതിയിരിക്കുന്നത്? ഇത് Fatima in Lucy's own words എന്ന് പറഞ്ഞ പുസ്തകത്തിലുണ്ട്. അതിലെന്താ എഴുതിയിരിക്കുന്നത്? വായിച്ചേ.
Pray, pray very much and make sacrifices for sinners, for many souls go to hell because there are none to sacrifice themselves and to pray for them.
പരിശുദ്ധ അമ്മ പറയാണ്, പ്രേ പ്രേ വെരി മച്ച്. മക്കളെ പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്, കൂടുതൽ പ്രാർത്ഥിക്ക്. കാരണം എന്താ? നിങ്ങൾ പ്രാർത്ഥിക്കുകയും സാക്രിഫൈസ് ചെയ്യുകയും ചെയ്താൽ, make sacrifices for the sinners, for many souls go to hell because there are none to sacrifice themselves and to pray for them. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഇവർക്ക് വേണ്ടി പരിഹാരം അനുഷ്ഠിക്കാനും ഒരൊറ്റ മനുഷ്യരില്ല. എല്ലാം ഉടുത്തൊരുങ്ങി പൊങ്ങി പൊങ്ങി നടക്കുകയാണ് നേരം വെളുത്ത് എഴുന്നേറ്റാൽ. ഈ ആത്മാക്കളുടെ നാശത്തെക്കുറിച്ച് അല്പമെങ്കിലും ഒന്ന് ചിന്തിച്ച്, എൻ്റെ മക്കൾ ഇങ്ങനെ പോയാൽ നരകത്തിൽ വീഴുമല്ലോ, എൻ്റെ ജീവിതപങ്കാളി ഇങ്ങനെ പോയാൽ നരകത്തിൽ വീഴുമല്ലോ. ആ ലൂക്കാച്ചൻ്റെ ആ ചേടത്തി അവിടെ ഇരുന്ന് രാത്രി മുഴുവൻ അങ്ങോട്ട് കരഞ്ഞു.
നേരെ വെളുത്തപ്പോൾ ലൂക്കാച്ചനെ കൃപ കെട്ടിപ്പോയി വചനം കേട്ടു, അത് മാനസാന്തരപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നിങ്ങൾ ഇന്ന് ഒരാൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നിങ്ങളുടെ അപ്പന് വേണ്ടി പ്രാർത്ഥിച്ചാൽ, നിങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, ആ അപ്പൻ ആ അമ്മ പാപത്തിൽ നിന്ന് മാറി സ്വർഗത്തിലേക്ക് പോകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാൻ ആഗ്രഹിക്കും. കാരണം ദൈവവചനം അങ്ങനെ പറയുന്നുണ്ട്, വിശുദ്ധന്മാരുടെ ജീവിതങ്ങളിൽ അങ്ങനെ ദൈവം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് ദുബായിൽ നിന്നൊരു കുടുംബം. ആ കുടുംബം ഒരു നല്ല നേഴ്സാണ്, ഇന്നവർ അമേരിക്കയിലാണ്, നല്ല നേഴ്സാണ്. ആ നേഴ്സ് ഇതുപോലെ വചനം കേട്ടു, കൂനമ്മാവ് കൺവെൻഷൻ കൂടുന്ന പോലെ കൺവെൻഷൻ കൂടി വചനം കേട്ട് ധ്യാനം കൂടി. ആ ധ്യാനം കൂടിയപ്പോൾ ആ നേഴ്സിന് ഒരു ഒരു ബോധ്യം കിട്ടി, നമ്മൾ പാപികളുടെ മാനസാന്തരത്തിന് പ്രാർത്ഥിക്കണം, നമ്മുടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അന്ന് നേഴ്സ് ദുബായിൽ ഇരുന്ന് ചോദിക്കുകയാണ്, കർത്താവെ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പാപികളുടെ മാനസാന്തരത്തിന് പ്രവർത്തിക്കണം, എനിക്ക് ആത്മാക്കളെ രക്ഷിക്കണം, ഞാൻ എന്ത് ചെയ്യും? ഞാൻ നേഴ്സാണ്, എനിക്ക് കടമുണ്ട്, കടം വീട്ടണം, ലോണുണ്ട്, ലോൺ വീട്ടണം, ഭാര്യയുണ്ട്, അല്ല മക്കളുണ്ട്, മക്കളുടെ കാര്യം നോക്കണം, കുട്ടികൾക്ക് അവരെ പഠിപ്പിക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, ജോലിയുടെ കാര്യം നോക്കണം, ഞാൻ എന്ത് ചെയ്യും? കടം വീട്ടണം, വീട്ടിലും നാട്ടിലൊക്കെ ആളുകളുണ്ട്, അവരുടെ കാര്യം നോക്കണം, ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ കർത്താവ് പറഞ്ഞു, നീ പാപികളുടെ മാനസാന്തരത്തിന് ഇവിടെ ഇരുന്ന് ജോലി ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി, രക്ഷപ്പെടുമെന്ന് പറഞ്ഞു. ആ നേഴ്സ് അന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. നേഴ്സ് കർത്താവിനോട് ചോദിച്ചു, കർത്താവ് ഞാൻ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? അപ്പോൾ ഒരു ബന്ധു, പാപത്തിൽ മുഴുകിയ ഒരു ബന്ധുവിനെ കാണിച്ചു കൊടുത്തു. ആ ബന്ധുവിന് വേണ്ടി നാട്ടിലിവിടെ മൂക്കറ്റം കുടിച്ച് മൂക്കറ്റം മദ്യപിച്ച് നടക്കുന്ന ബന്ധുവിന് വേണ്ടി അവിടെ ഇരുന്ന് ആ നേഴ്സ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ അനുഭവം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഇത് ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇത് ഷാലോം ചാനലിൽ വന്ന റിപ്പോർട്ടാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടില്
ഈ ദുബായിൽ പോയി അവർ ഷാലോംകാർ റിപ്പോർട്ട് ഇന്റർവ്യൂ എടുത്ത് പുറപ്പാടെന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ ഷാലോമിൽ സംപ്രേഷണം ചെയ്തത് ഒരു ദിവസം കണ്ടപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. കോനമാവ് വരെ ഒന്ന് ശ്രദ്ധിച്ചേ. ആ
രണ്ടായിരത്തി പന്ത്രണ്ടില് വട്ടായിലച്ഛൻ്റെ ഒരു ധ്യാനം ദുബൈയിൽ നടക്കുകയുണ്ടായി. ആ ധ്യാനത്തിൻ്റെ അവസരത്തിൽ അച്ഛൻ്റെ ക്ലാസ്സുകൾ വളരെയധികം എന്നെ സ്പർശിച്ചു. പ്രത്യേകിച്ച് വചനത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അച്ഛൻ സംസാരിച്ചു. അതുപോലൊപ്പം തന്നെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കേണ്ട ആവശ്യം ആ അച്ഛൻ്റെ ക്ലാസ്സിൽ നിന്ന് എനിക്ക് വളരെ ശക്തമായ ബോധ്യങ്ങളാണ് കിട്ടിയത്.
ആത്മാവിൻ്റെ രക്ഷയ്ക്കായി പ്രാർത്ഥിക്കണം എന്നൊരു ബോധ്യം വട്ടായിലച്ചൻ്റെ ക്ലാസ്സിൽ നിന്ന് ലഭിച്ചു എന്ന് പറഞ്ഞുവല്ലോ. ആത്മാവിൻ്റെ രക്ഷയ്ക്കായി ബിൻസി പ്രാർത്ഥിച്ച ഏതെങ്കിലും ഒരു ഉദാഹരണം പ്രേക്ഷകർക്കായി വിവരിക്കാമോ?
തീർച്ചയായിട്ടും. കാരണം അച്ഛൻ ആ ആത്മാക്കളുടെ രക്ഷയെക്കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ചിന്തിച്ചത് എനിക്ക് എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഇതിന് ഈ കാര്യത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കുടുംബത്തിൽ തന്നെ വളരെ അധപതനത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കസിൻ എനിക്കുണ്ടായിരുന്നു. അവന് നല്ലൊരു കുടുംബത്തിലാണ്, അവൻ്റെ അമ്മ അധ്യാപികയാണ്, അവന് ഗവൺമെൻറ്റിൽ നല്ലൊരു ജോലിയുള്ള പയ്യനാണ്. പക്ഷേ മദ്യപാനത്തിന് അടിമയായിപ്പോയി. ആ മദ്യപാനത്തിൻ്റെ എല്ലാവിധമായ തിക്തഫലങ്ങളും ആ കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ കുടുംബം തകർന്നു, ഭാര്യ അവനെ ഉപേക്ഷിച്ചു പോയി. അതിനുശേഷം അവൻ്റെ കൂടെ താമസിക്കാൻ പോലും അമ്മയ്ക്ക് പോലും താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് തകർന്ന മാനസിക മാനസിക നിലയുമായിട്ട് അവൻ കഴിഞ്ഞുകൂടുകയാണ്. ആ ഒരവസ്ഥയിൽ അവൻ്റെ മുഖമാണ് പെട്ടെന്ന് എനിക്ക്. അതുപോലെ തന്നെ ആ അമ്മയുടെ വേദന, ആ ഭാര്യയുടെ വിഷമം, ആ കുഞ്ഞിൻ്റെ അവസ്ഥ, ഇതെല്ലാം പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലോട്ട് എനിക്ക് എൻ്റെ വേദനയായിട്ട് ഉൾക്കൊള്ളാനായിട്ടുള്ളൊരു വലിയൊരു കൃപ ആ ധ്യാനത്തിലൂടെ എനിക്ക് കിട്ടുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ തീരുമാനമെടുത്തു, എനിക്ക് ഇവൻ്റെ ആത്മാവിനെ രക്ഷിക്കണം, ഈ ആത്മാവ് നശിച്ചുകൂടാ, എന്തുകൊണ്ട് എനിക്ക് പ്രാർത്ഥിച്ചുകൂടാ. അങ്ങനെ ഞാൻ ശക്തമായിട്ട് നിലവിളിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവന് വേണ്ടി. പക്ഷേ ആ ധ്യാനം കഴിഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞു, അവനിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല.
ബിൻസി ഏറ്റെടുത്തിരുന്ന ദൗത്യം എത്ര വലുതാണെന്നുള്ളൊരു ബോധ്യം അന്നുണ്ടായിരുന്നു. എഫേസോസ് ആറ് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നു, എന്തെന്നാൽ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടപെട ഇടങ്ങളിൽ വസ് വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് നാം പടവെട്ടുന്നതെന്ന്. അപ്പോൾ എത്രത്തോളം വലിയ ഒരു ആത്മീയ പോരാട്ടത്തിനാണ് ബിൻ ബിൻസി അന്ന് തുടക്കം കുറിച്ചതെന്നുള്ള ഓർമ്മയുണ്ടായിരുന്നു?
സത്യത്തിൽ ആ പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ബോധ്യമില്ലായിരുന്നു. അതിനുശേഷം ഞാൻ അപ്പോഴാണ് വീണ്ടും വട്ടായിലച്ചൻ്റെ ക്ലാസ്സുകൾ, പ്രസംഗങ്ങൾ ഞാൻ സി ഡി വഴി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങി. ആ സമയത്ത് എനിക്ക് വചനം പഠിക്കണം, വചനത്തിൻ്റെ ശക്തി എത്രത്തോളം എന്നിൽ എനിക്ക് വേണം എന്നാൽ മാത്രമേ, കാരണം അപ്പോഴാണ് എനിക്ക് ബോധ്യം കിട്ടിയത്, ഇത് ഇതൊരു ഞാൻ ചെയ്യുന്നതൊരു യുദ്ധമാണ്. അപ്പോൾ ഇത് തിന്മയുടെ ശക്തിക്കെതിരായിട്ടുള്ള ഒരു യുദ്ധത്തിന് എൻ്റെ കയ്യിലൊരു ആയുധം വേണം, അതിന് വേണ്ട ഒരുക്കം വേണം. പക്ഷേ ആ സമയത്ത് ആദ്യം എൻ്റെ കയ്യിൽ എനിക്കുള്ള ആ പ്രാർത്ഥിക്കാനുള്ള മനസ്സ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമ്മുടെ എഫേസൂസുകാരുടെ ലേഖനത്തിൽ വീണ്ടും പറയുന്നത് പോലെ രക്ഷയുടെ പടത്തൊപ്പി അണിയണം, ആ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ നമ്മുടെ കയ്യിൽ വേണം.
ആറ് പതിനേഴ്.
അതല്ലാതെ എനിക്ക് ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് പടവെട്ടാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല എനിക്ക് ബോധ്യമായി. ആ സമയത്ത് ഞാൻ ബൈബിൾ പഠിക്കാനായിട്ട് എങ്ങനെയെങ്കിലും ബൈബിൾ പഠിക്കണം, അതിനായിട്ടുള്ളൊരു തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ആദ്യം വരുന്നത്. എനിക്ക് ബൈബിൾ വായിക്കുമെങ്കിലും അങ്ങനെ വചനങ്ങളൊന്നും ഓർത്തിരിക്കാനോ ആരോടെങ്കിലും പറയുവാനോ ഒന്നും അന്ന് സാധിക്കുമായിരുന്നില്ല. ആ അവസരത്തിൽ ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ വരികയാണ്. ആദ്യത്തെ ധ്യാനം കഴിഞ്ഞുള്ള ആദ്യത്തെ ഫാസ്റ്റിംഗ് പ്രെയറാണ്. ആ ഫാസ്റ്റിംഗ് പ്രെയറിൻ്റെ സമയത്ത് ശക്തമായിട്ട് അവനെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ കരഞ്ഞ് നിലവിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ കണ്ണുകൾ അടച്ചിട്ട് ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, നീ ഈ നിമിഷം ഇവിടുന്ന് ഈ ഫ്ലൈറ്റിൽ കയറി അവൻ കിടക്കുന്ന ആ ഹോസ്പിറ്റലിൻ്റെ മുറിയിലേക്ക്, കാരണം വളരെ വയലൻ്റ് ആയിട്ടുള്ള അവസ്ഥയിൽ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു സ്റ്റേജിലായിരുന്നു അവനവിടെ കടന്നിരുന്നത്. കട്ടിലൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. അപ്പം ആ ശരിക്കും ആ അമ്മയുടെ വേദന മുഴുവൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ അവനോട് കർത്താവിനോട് പറയുകയാണ്, കർത്താവ്, ഈ നിമിഷം നീ ഇവിടുന്ന് ആ ഫ്ലൈറ്റിൽ കയറി പോകണം, ആ അവനെ ചെന്ന് സുഖപ്പെടുത്തണം, എന്ത് അവനിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ ശക്തികളെയും നീ പുറത്താക്കണം. ആ പിന്നീട് ഞാൻ കണ്ണടച്ചിട്ട് ഞാൻ പിന്നെ കാണുന്നത് ഒരു ഫ്ലൈറ്റിൽ കർത്താവ് പോകുന്നു. കർത്താവ് പോയിട്ട് അവൻ കിടക്കുന്ന ആ ഹോസ്പിറ്റലിൻ്റെ മുറിയിൽ ചെന്ന് വാതിൽ കൊട്ടുന്നു. അവൻ തുറക്കുന്നില്ല. ശക്തമായിട്ട് കർത്താവ് അത് തുറന്ന് അകത്തേക്ക് കയറി ഒരു വാളെടുക്കുന്നു. ആ മുറി നിറഞ്ഞു നിൽക്കുന്ന തിന്മയുടെ കുറേ ഈവിൾ സ്പിരിറ്റ്സ്, ചെറിയ ചെറിയ ഒരു ശക്തികളാണ്, അതിനെ മുഴുവൻ തട്ടി വാളുകൊണ്ട് വെട്ടി നിരപ്പാക്കുകയാണ്. ആ സമയത്ത് പേടിച്ചരണ്ടിവൻ നിൽക്കുന്നു. പക്ഷേ കർത്താവ് എല്ലാ ശക്തികളെയും വെട്ടി അവസാനം അവൻ്റെ ശരീരത്തിൽ നിന്നും എന്തൊക്കെയോ വെട്ടിയിറക്കിയ ഒരു യുദ്ധം കഴിയുന്ന ഒരു പ്രതീതി. പിന്നീട് അവനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർത്താവിനെ കണ്ട് ഞാൻ കണ്ണു തുറക്കുകയാണ്. പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയുണ്ടായി, ഞാൻ ഇങ്ങനെയൊക്കെ ഭാവനയിൽ കണ്ടു, അപ്പം ദൈവം എന്തെങ്കിലും ഈ സമയത്തെങ്കിലും പ്രവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണെന്ന് ഞാൻ പറയുകയുണ്ടായി.
അപ്പം ഇത് ദൈവം കാണിച്ചതൊരു ദർശനമാണ്, ഇതുവഴി കർത്താവ് അവനിൽ പ്രവർത്തിക്കാൻ പോവുകയാണെന്നുള്ളൊരു ബോധ്യം അന്നേരം ഉണ്ടായിരുന്നു.
സത്യത്തിൽ എനിക്ക് ഇല്ല, ഇതൊരു ദർശനമാണോ അതോ ഞാൻ തന്നെ ഇമാജിൻ ചെയ്തതാണോ എന്നൊന്നും വേർതിരിച്ചറിയാനൊന്നും എനിക്ക് എനിക്ക് അത്രയ്ക്കുള്ള അറിവുകളൊന്നും അന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനങ്ങ് വിശ്വസിക്കുകയാണ്, ആ ഒരു വിശ്വാസമുണ്ട്, എൻ ദൈവം ഇത് കേൾക്കും, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്ന് ഒരു വിശ്വാസമുണ്ട്. അത് രണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീട്ടിലോട്ട് വിളിക്കുമ്പം പെട്ടെന്ന് അമ്മ പറയുകയാണ്, അവൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു, അവന് ഭയങ്കരമായൊരു മാറ്റം സംഭവിച്ചു, എന്താണെന്ന് അറിയില്ല. കാരണം ഞാനിത് ആരോടും ഷെയർ ചെയ്തിട്ടില്ല, നാട്ടിലൊന്നും ആർക്കും അറിയില്ല ഞാൻ ഇത്ര ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അപ്പം അവന് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം കംപ്ലീറ്റ് ആളങ്ങ് മാറിയിരിക്കുകയാണ് എന്ന് ഭയങ്കര ഒരു വ്യത്യാസമെന്ന് പറഞ്ഞു. നിന്നോട് സംസാരിക്കണം അവനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനോട് സംസാരിച്ചു കഴിഞ്ഞപ്പം നിർത്താതെ അവൻ പറയുകയാണ്, എൻ്റെ ഞാനിങ്ങനെ വളരെ അധ അവസ്ഥകളിലൂടെ ഭയങ്കര ഭീകരമായ അവസ്ഥകളിലൂടെ കടന്നുപോയി, പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ഒരു ദിവസം ഒരു വലിയ അനുഭവം ഉണ്ടായി. ഞാനിങ്ങനെ വളരെ വയലൻ്റായിട്ട് കിടക്കുന്ന അവസ്ഥയിൽ പെട്ടെന്ന് മേശപ്പുറത്ത് നോക്കിയപ്പോൾ ഒരു ബൈബിൾ അവിടെ ഇരുന്ന് കത്തുന്ന പോലെ എനിക്ക് തോന്നുകയാണ്. പിന്നീട് ഞാൻ കാണുന്നത് ഒരു ഫ്ലൈറ്റ് കടന്നു വരുന്നു, ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നു വരുന്നു. ആ ഫ്ലൈറ്റ് വന്ന് നിന്നിട്ട് ആരോ ഒരാൾ എൻ്റെ മുറിയിലോട്ട് കയറി വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് വാളെടുത്ത് അടിക്കുകയാണ്, അടിക്കുക ഉപദ്രവിക്കുക. ഞാൻ എന്നെ കൊല്ലാൻ വരുന്നേന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായിട്ട് ഇവിടെ കിടന്ന് ഒച്ചയും ബഹളവും വെച്ച് കരഞ്ഞു കൂവി. അപ്പത്തേനും അമ്മ മമ്മി എൻ്റെ കയ്യിൽ ഒരു കൊന്തയെടുത്ത് തന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി ശക്തമായിട്ട്. ഞാൻ കിടുങ്ങി വിറച്ചുകൊണ്ടിരുന്നു. കുറേ നേരങ്ങൾക്ക് ശേഷം പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തോ മാറ്റം സംഭവിച്ചു. ഇനി എനിക്ക് പുതിയൊരാളാകണം. ദൈവത്തിൻ്റെ വലിയ കരുണയാണ് ഞാൻ കണ്ടത്. അവൻ ഒരു വർഷമായിട്ട് അന്ന് അന്ന് മുതൽ ഒരു നല്ല മനുഷ്യനായിട്ട് ഒരുപാട് മാറി. അവനെന്നും ഡെയിലി കുർബാനയ്ക്ക് പോകുന്നു. അവൻ്റെ നഷ്ടപ്പെട്ടു പോയ എല്ലാം, അവൻ്റെ ഭാര്യ തിരിച്ചു വന്നു, കുഞ്ഞുണ്ട്, ജോലിയിലെല്ലാ കാര്യങ്ങളും ശരിയായി. വളരെ സന്തോഷകരമായിട്ട് ഇന്ന് അവർ ജീവിക്കുന്നു. ഞാൻ ആ സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയി, സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൽ അവൻ മാനസാന്തരപ്പെടുമ്പോൾ അവനെ കൂട്ടിക്കൊണ്ടുപോയി സാക്ഷ്യം പറയാമെന്ന് ഞാൻ നേർച്ച നേർന്നിരുന്നു. ഞാൻ അതിനായിട്ടൊരു ദിവസം ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ദുബായിൽ ആ നേഴ്സ് ഒരു ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ നേഴ്സ് കർത്താവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് പാപികളുടെ മാനസാന്തരത്തിന് വർക്ക് ചെയ്യണം. അപ്പോൾ കർത്താവ് തന്നെ ഉള്ളിൽ തോന്നിപ്പോയി, അതാ നിൻ്റെ വീട്ടിൽ നിന്നൊരു കസിൻ പാപത്തിൽ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് മദ്യപിച്ചാൽ അദ്ദേഹത്തിൻ്റെ അവസ്ഥ കട്ടിലെ കൊണ്ട് കെട്ടിയിടും, പൈങ്കുളം പോലുള്ള വലിയ ആശുപത്രി കൊണ്ടുപോയിട്ട് വലിയ ഭ്രാന്തിന് ചികിത്സിക്കുന്ന മാതിരി ചികിത്സിക്കേണ്ടി വരും. അത്രയ്ക്കും രൂക്ഷമായ മദ്യപാനത്തിൽ തകർന്നു പോയ ഒരു കസിൻ ഉണ്ടല്ലോ, നീ ആ കസിൻ്റെ ആത്മാവ് രക്ഷപ്പെടാൻ വേണ്ടി നീ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഈ സഹോദരി അവിടെ ഇരുന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച സമയത്ത് ആ ഈ ഒരു ആൾ വന്ന് വാളുകൊണ്ട് ഇങ്ങനെ അടിച്ചു എന്നൊക്കെ പറയണത് ശരിക്കും ദൈവദൂതൻ വീട്ടിൽ ചെന്നതാണ്. ഒരു ദൂതൻ ആ വീട്ടിലേക്ക് അയക്കപ്പെട്ടു. ഒരു ദൂതൻ ആ വീട്ടിലിറങ്ങി അന്ധകാര ശക്തികളെ ആ കുടുംബത്തിൽ നാട്ടി ആ വ്യക്തിയിൽ നിന്ന് അന്ധകാര ശക്തികളെ വിടുവിച്ച്, ഒരു ധ്യാനവും കൂടിയില്ല, ഒരു അവസ്ഥയ്ക്ക് പോയില്ല. ആ മനുഷ്യനാ എന്താ പറയുന്നത്, ആ ഒരു പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട്, ഈ ഒരു വ്യക്തിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് എന്തായി, ആ വ്യക്തി ഇന്ന് സുബോധത്തോടെ പള്ളിയിൽ പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് നല്ല ദൈവ പൈതലായി കുടുംബത്തിൽ ജീവിക്കുകയാണ് എന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ആ സഹോദരി പറഞ്ഞ് ശരി തന്നെയാണ്. കാരണം എന്താ, ഇതുപോലുള്ള ഒരുപാട് പിശാച്, ഒരുപാട് പിശാചുക്കളും ഒരുപാട് ദുരാത്മാക്കളും പാപത്തിൻ്റെ കൂടായിരിക്കുന്ന മനുഷ്യനെ വലഞ്ഞ് ഈ വലിയ വലിയ കടവാവലുകളൊക്കെ വന്ന് തൂങ്ങി കിടക്കണ മാതിരി ഈ പിശാചുക്കളുടെ വ്യൂഹങ്ങൾ വന്ന് ഇയാളെ വലയം ചെയ്യും. അത്ര രക്ഷപ്പെടാൻ എളുപ്പമല്ല. ഞാൻ ഓർക്കുന്നുണ്ട് ആവിലാലെ വിശുദ്ധ അമ്മത്രേസ്യ ഒരു കാര്യം പറഞ്ഞത്. ആവിലാലെ വിശുദ്ധ അമ്മത്രേസ്യയുടെ Collected Works of Saint Teresa of Avila എന്ന് പറഞ്ഞ പുസ്തകത്തിലൊരു ഭാഗമുണ്ട്. എന്തെന്നറിയോ, ഒരു മനുഷ്യൻ മരിച്ചു. മരിച്ചപ്പോൾ ആവിലാലെ വിശുദ്ധ അമ്മത്രേസ്യ വീട്ടിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച അമ്മത്രേസ്യനെ ഒരുപാട് ഭയപ്പെടുത്തി. ആ ഭയപ്പെടുത്തിയ കാര്യം അമ്മത്രേസ്യ എഴുതി വെച്ചിരിക്കുന്നത് Collected Works of Saint Teresa of Avila chapter thirty eight parts twenty four and twenty five, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഖണ്ഡികയിൽ മുപ്പത്തെട്ടാമത്തെ ചാപ്റ്ററിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഖണ്ഡികയിലുള്ളത് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഞാനത് മലയാളത്തിൽ പറഞ്ഞോളാം. വായിച്ചോ.
At another time, something else happened to me that frightened me very much.
ആ, ഒരു ദിവസം എന്നെ ഭയങ്കര ഭയപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായി. എന്താ അത്?
I was at a place where a certain person's dead who for many years had lived a wicked life,
ആ, ഒരു മനുഷ്യൻ മരിച്ചു. ആ മരിച്ച മനുഷ്യൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയി. ആ,
from what I knew. But he had seen, he had been sick for two years, and in some, some things it seems he had made amends. He died without confession,
He died without confession. ആ,
but nevertheless it didn't seem to me he would be condemned.
Okay. ഈ മനുഷ്യൻ കുമ്പസാരമില്ലാതെ മരിക്കാനിട വന്നു. അടുത്തത്, ആ,
While the body was being wrapped in its shroud, I saw many devils take that body.
അതായത് അമ്മ ത്രേസ്യ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച, ഈ ബോഡീനെ ഇങ്ങനെ ഓരോ തുണിയിലൊക്കെ പൊതിഞ്ഞിട്ടുണ്ടെങ്കിലും അനേകം ഡീമൺസ്, അനേകം പിശാചുക്കൾ വന്ന് ആ ബോഡീനെ എടുത്ത് തട്ടിക്കളിക്കുകയാണ്. അതായത് നമ്മുടെ ഫുട്ബോൾ ചവിട്ടണ മാതിരിയിട്ട് ചവിട്ടും. അതിനെ അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്യാവുന്നതിനെ മാക്സിമം ഇൻസൾട്ട് ചെയ്യുകയാണ്, അങ്ങോട്ട് അങ്ങോട്ട് അതിനെ അവഹേളിക്കുകയാണ്. ഓക്കെ, ആ So I saw many devils, many demons take that body, and it seemed that, that it seemed they were playing with it.
And it's they were playing with
അതുകൊണ്ട് കളിക്കുന്ന ഒരു രംഗം അമ്മ ത്രേസ്യക്ക് ആ വീട്ടിൽ കാണാൻ സാധിച്ചു. ആ and and punishing it.
this.
Okay,
This terrified me, for with large hooks they were dragging it from one devil to the other.
ഈ ഡീമൺസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഈ ഡെഡ് ബോഡി ഇട്ട് തട്ടിക്കളിക്കുക. അങ്ങനെ ഇതിനെ ഇൻസൾട്ട് ചെയ്യണതാണ് ശ്രദ്ധയപ്പെട്ടത്. ആ
Since I saw it buried with the honor and ceremonies accorded to all, I reflected on the goodness of God,
അതായത് അതിനുശേഷം വൈദികർ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നു. വൈദികർ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നപ്പോൾ പിശാചുക്കളെല്ലാം ഓടി മറഞ്ഞു. അതിനുശേഷം അതിനെ വീണ്ടും ഇങ്ങനെ സിമിട്രിയിൽ സിമിട്രി കൊണ്ടുപോയിട്ട് ഈ ശവക്കുഴിയുടെ തൊട്ടടുത്ത് വെച്ചു. അതിനുശേഷം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ശവക്കുഴിയിലേക്ക് വെക്കണ സമയത്ത് അമ്മ ത്രേസ്യ കണ്ടത് നമ്പർലെസ് ഡീമൺസ്. ഈ ഡെഡ് ബോഡീനെ welcome ചെയ്യാൻ വേണ്ടി അസംഖ്യം ഡീമൺസ്, പിശാചുക്കൾ ശവക്കുഴിയിൽ ഇങ്ങനെ കൈയടിച്ച് കാത്തിരിക്കുകയാണ്. ആ
how he did not want that soul to be defamed, but wanted the fact that it was his enemy to be concealed.
Okay.
I was half stupefied from what I had seen. During the whole ceremony, I didn't see another devil. Afterward, when they put the body in the grave, there I saw I was such a multitude of them inside, ready to take it, that I was frantic at the sight of it.
Afterward, when they put the body in the grave, there I was, there I was, there was a, such a multitude of them inside ready to take it, that I was frantic at the sight of it.
And
അതായത് ഇത് കണ്ട ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു ദർശനമാണ് അമ്മ ത്രേസ്യ അവിടെ ആ ഫ്യൂണറലിൽ കണ്ടത്. Praise the Lord എന്നൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ജീവിതകാലം മുഴുവനും അമ്മ ത്രേസ്യക്ക് ഇത് ഭയപ്പെടുത്തുന്ന ഓർമ്മയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, വേറൊരു വാക്യം പറഞ്ഞാൽ പാപത്തിൽ പൂണ്ടിങ്ങനെ ജീവിച്ചു കഴിയുമ്പം നമ്മുടെ ബോഡി പോലും ഡീമൺസിൻ്റെ കൺട്രോളിലാണ്. നമ്മുടെ ആത്മാവ് മാത്രമാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് അത്യധികം വേദനിക്കുന്നൊരു കാര്യമാണ് നാം പാപത്തിൽ ഇതുപോലെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ ജീവിക്കുന്നത്.